മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും നേരെയുള്ള വിമർശനങ്ങൾ തുടരുക തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന് മുൻപ് പോർട്ട് ഓഫീസിലെത്തിയ മുഖ്യമന്ത്രി വലിയ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. മുഖ്യമന്ത്രി പോർട്ട് ഓഫീസിലെത്തിയതുകൊണ്ടല്ല, ഔദ്യോഗിക മീറ്റിംഗിനിടയിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾ, പേരക്കുട്ടി ഇതെന്താ രാജവാഴ്ചയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, മാസപ്പടി വീണയെ ശരിവെക്കാത്തതുകൊണ്ട് PK Sreemathi പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ജി ശക്തിധരനും അതിരൂക്ഷ വിമർശനവുമായി രംഗത്തുണ്ട്. മകളെല്ലാം സമ്മതിച്ചു, നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വീണ മാത്രമല്ല, എക്സാലോജിക് ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലിന്റെ I T head മൊഴി നൽകിയിട്ടുണ്ടെന്ന് ഷോൺ ജോർജ്. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ പോലീസിനെതിരെ വിമർശനവുമായി ജി സുധാകരൻ, മുതിർന്ന സി പി എം നേതാവും രംഗത്തുണ്ട്. അവിടം കൊണ്ട് തീരുന്നില്ല സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള തിരിച്ചടി. അത്താഴ നയതന്ത്രം ചീറ്റി. മുഖ്യമന്ത്രിയുടെ ഡിന്നർ വിരുന്നിനില്ലെന്ന് കേരള, ഗോവ, ബംഗാൾ ഗവർണർമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി കിഫ്ബിക്ക് നൽകിയ നൂറ്റി മുപ്പത്തിയേഴ് കോടി തിരിച്ചെടുത്തു. ആ പണവും സ്വാഹ. നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ലോകബാങ്ക് സഹായം വകമാറ്റി സംസ്ഥാന സർക്കാർ. പരിശോധനയ്ക്ക് അന്താരാഷ്ട്ര ഏജൻസികൾ എത്തുന്നുവെന്ന് റിപ്പോർട്ട്. ഇതിനിടയിൽ സഹജീവികൾക്ക് വേണ്ടി കത്തിയെരിയുന്ന സൂര്യനെന്ന മുഖ്യമന്ത്രിയെ പുകഴ്ത്തി കെ കെ രാഗേഷ്. സോഷ്യൽ മീഡിയയിൽ വിമർശനവും പരിഹാസവും തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിഴിഞ്ഞം സന്ദർശനത്തിന് പിന്നാലെ നിരവധി പേരാണ് ഫേസ്ബുക്കിലൂടെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ചിത്രം നൽകുന്ന സന്ദേശം എന്താണ്? കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി അവസാനഘട്ട വിലയിരുത്തലിനായി മുഖ്യമന്ത്രി വിഴിഞ്ഞത്തെത്തി. കൂടെ ഭാര്യയും മകളും ചെറുമകനും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങെത്തിയത് ഔദ്യോഗികമായിട്ടാണ്, അല്ലാതെ ഇത് വിനോദയാത്രയല്ല. കുടുംബത്തിന് വിഴിഞ്ഞം പദ്ധതി പ്രദേശം കാണണമെങ്കിൽ മറ്റൊരു ദിവസം തിരഞ്ഞെടുക്കാമായിരുന്നു. ഇതൊന്നും താങ്കളെ തിരുത്താൻ പാർട്ടിയോ സർക്കാരോ തയ്യാറാവില്ല. കാരണം വാഴ്ത്തുപാട്ടുകാർക്കിടയിൽ താങ്കൾ ഒരു കാര്യം തിരിച്ചറിയുക, എനിക്ക് ശേഷം പ്രളയമല്ല വേണ്ടതെന്ന്. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഇതെന്താ രാജവാഴ്ചയോ? മുഖ്യമന്ത്രിയുടെ മാത്രമല്ല ഭാര്യയോടും മക്കളോടും പേരക്കുട്ടിയോടും വരെ വണങ്ങി നിൽക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ സി പി എം അണികൾ. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഇതിനെ രാജഭരണം എന്ന് വേണ്ടേ പറയാൻ. കേന്ദ്ര കമ്മിറ്റി പ്രായ ഇളവ് കൊടുത്ത ശ്രീമതി ടീച്ചറെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കാത്ത നന്മയുള്ള ക്യാപ്റ്റൻ. ഇത് മുഖ്യമന്ത്രിയുടെ വീട്ടിലെ തീന്മേശയിൽ ഉണ്ണാനിരിക്കുന്നതല്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഗവൺമെന്റിന്റെ ഒരു സംരംഭം കമ്മീഷൻ ചെയ്യുന്ന മീറ്റിംഗാണ്. അവിടെയാണ് ഭാര്യയും മകളും പേരക്കുട്ടിയും. എന്തോന്നാണിത് എന്നാണ് മറ്റൊരു പോസ്റ്റ്. പ്രമോദ് പുഴങ്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ആറായിരം കോടി രൂപയുടെ അഴിമതി പിണറായി വിജയൻ തന്നെ ആരോപിച്ച ഒരു പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ അത് പരമാവധി ഗംഭീരമാകണം എന്നൊരാഗ്രഹം ഉണ്ടാകുമല്ലോ. നടക്കട്ടെ.
നടക്കട്ടെ, എന്നാൽ തനിക്കൊപ്പം തന്റെ കുടുംബത്തെയും ഈ ഔദ്യോഗിക സന്ദർശനത്തിൽ ഒപ്പം കൂട്ടാൻ മുഖ്യമന്ത്രി മറന്നില്ല. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഭാര്യയെ കൂടാതെ മകൾ വീണയും അവരുടെ മകനുമുണ്ടായിരുന്നു. തുറമുഖ മന്ത്രി വാസവനും എം ഡി ദിവ്യ അയ്യരുമൊക്കെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല കൊച്ചുമകനടങ്ങുന്ന കുടുംബ സംഘത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയുമായി കുശലം പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മേയറുമുണ്ട് സംഘത്തിൽ. മറ്റൊരു കാലത്താണെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികതയുടെയും ഔചിത്യത്തിന്റെയും അധികാര വിനിയോഗത്തിന്റെയും നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിലെ ചുമതലകൾ ചെയ്യുമ്പോൾ മകളും പേരക്കുട്ടിയുമൊക്കെ അവിടെ ഔദ്യോഗിക ഭരണ സംവിധാനത്തിന്റെ സംരക്ഷണത്തിൽ ആനയിക്കപ്പെടുന്നത് സ്വാഭാവികമായി മാറിയിരിക്കുന്നു. ഒരു സ്വേച്ഛാധിപതിയുടെ, ദുരാധികാരിയുടെ അധികാര ജീവിത ഭാഷ ഇന്നിപ്പോൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായിട്ടാണ്. എണ്ണമറ്റ വാഴ്ത്തുപാട്ട് സംഘം വിദഗ്ധമായി ലോകത്തെ തങ്ങൾ പാർക്കുന്ന പൊട്ടക്കുളത്തിലേക്ക് വലിച്ചിടാനുള്ള നാനാവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങളിലാണ്. മുഖ്യമന്ത്രിയുടെ യൂറോപ്പ് യാത്രയിൽ മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടിയപ്പോൾ അത് അവരുടെ ചെലവിലാണെന്നായിരുന്നു മറുപടി. ചെലവ് സ്വന്തം കയ്യിൽ നിന്നെടുത്താൽ എനിക്ക് നിങ്ങൾക്കും മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഒപ്പം ചേരാനാവുമെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രിയുടെ മകൾക്കും കൊച്ചുമകനും പോകാനാകൂ. അതായത് എനിക്കും നിങ്ങൾക്കും ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ കാര്യാലയത്തിലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഭരണനിർവഹണ പ്രവർത്തനങ്ങൾക്കുമിടയിൽ എത്രത്തോളം കയറി നിൽക്കാം അത്ര മാത്രമേ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമാകാവൂ. എന്നാൽ ഈ അധികാര ദുർവിനിയോഗം നമുക്കേറെ സ്വാഭാവികമാണ്. അത് നമ്മളെ ശീലിപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യത്തിൽ പൗരന്മാരെയുള്ളൂ, പൗരപ്രമുഖന്മാരില്ല എന്നാണ് നമ്മൾ നവകേരള രഥയാത്രയിൽ പൗരപ്രമുഖർക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ പ്രാതൽ സല്ലാപങ്ങളെക്കുറിച്ച് പിണറായി വിജയനെയും കൊട്ടാരം വാഴ്ത്തുപാട്ട് വൃന്ദങ്ങളെയും ഓർമ്മിപ്പിച്ചത്. ഇന്നിപ്പോൾ പിണറായി വിജയൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പൗരപ്രമുഖർ മാത്രമല്ല, നാട്ടിൽ രാജപ്രമുഖനായ താനും തന്റെ രാജകുടുംബവും ഉണ്ടെന്നാണ്. ഇത്രയേറെ ശ്രദ്ധയും കരുതലും തുറമുഖം പോലുള്ള പഠന സന്ദർശന യാത്രകൾ മകളുടെ കുട്ടിക്ക് വരെ തനിക്കൊപ്പം ഏർപ്പാടാക്കുന്ന പിണറായി വിജയൻ പക്ഷെ മകൾക്ക് കേരളത്തിലെ വലിയൊരു വിവാദ വ്യവസായി കോടിക്കണക്കിന് രൂപയുടെ സേവന കരാർ നൽകിയത് മാത്രം അറിഞ്ഞില്ലെന്നും നമ്മൾ വിശ്വസിക്കണം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരന്റെ കുറിപ്പാണ് ഏറ്റവും കുറിക്കുകൊള്ളുന്നത്. ജി ശക്തിധരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിക്കെതിരെ കേസെടുത്ത എസ് എഫ് ഐ ഒയുടെ നടപടിയെ വിമർശിക്കാത്തതുകൊണ്ട് PK Sreemathi പുറത്ത്. സി പി എമ്മിന്റെ ഇന്ത്യയിലെ ഏറ്റവും തലമുതിർന്ന മഹിളാ നേതാവിനാണ് ഈ ദുര്യോഗം. ഈ ഏകാധിപത്യ വാഴ്ചയെ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മുതിർന്ന നേതാക്കൾ പോലും ശ്രീമതിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്ന ശ്രീമതിയെ മുഖ്യമന്ത്രി ഇറക്കി വിട്ടപ്പോൾ അതിനെ തടയാൻ ഒരു നാവും പൊന്തിയില്ല എന്നതാണ് മഹാകഷ്ടം. മാസപ്പടി കേസിൽ വീണ തായ്ക്കണ്ടിയെ പ്രതിയാക്കിയിട്ട് ഒട്ടേറെ നേതാക്കൾ പ്രതിഷേധിച്ചിട്ടും ശ്രീമതി ടീച്ചറുടെ അർത്ഥഗർഭമായ മൗനമാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. സമനില തെറ്റിയ അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. യോഗത്തിൽ ശ്രീമതിയെ കണ്ടപ്പോൾ കരണക്കുറ്റി പുകച്ചില്ലെന്നേ ഉള്ളൂ. ആത്മാഭിമാനമുള്ള ഒരാൾക്കും ഈ അപമാനം താങ്ങാനാവില്ല. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് സ്ത്രീകളുടെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് ശ്രീമതി. ഏറെ കൗതുകകരം, ശ്രീമതിയെ ഇകഴ്ത്തി കാണിച്ച മുഖ്യമന്ത്രി ഈ യോഗത്തിൽ ഇരുന്നതും ഇതേ ഇളവിന്റെ ആനുകൂല്യത്തിലാണ്. പി പി ദിവ്യയെ ജയിലിൽ പോയി ഇറക്കിക്കൊണ്ടുവരാൻ വൈമുഖ്യം കാണിക്കാത്ത PK Sreemathi വീണയെ ന്യായീകരിക്കുന്ന പ്രസ്താവന ഇറക്കിയിരുന്നെങ്കിൽ അത് പിണറായി വിജയന് കേരളത്തിന് പുറത്ത് ഗുണം ചെയ്യുമായിരുന്നു. അതിലെ രോഷമാണ് ശ്രീമതിയെ അവഹേളിക്കാൻ കാരണമായത്. ഏറെ കൗതുകകരം, യോഗം ചേർന്നത് രണ്ട് ദിവസത്തേക്കാണ്. പക്ഷേ ഒറ്റ മണിക്കൂർ പോലും യോഗത്തിന് ദൈർഘ്യമുണ്ടായില്ല. ഏകഛത്രാധിപതിയായ മുഖ്യമന്ത്രിയുടെ അരളപ്പാട് കഴിഞ്ഞപ്പോൾ തന്നെ അജണ്ട തീർന്നു. മൂന്ന് മണിയോടെ പിരിഞ്ഞു. നേർച്ച കഴിഞ്ഞു. ഇനി പാർട്ടി ഇങ്ങനെ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജി ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. നാണമുണ്ടെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. സി എം ആർ എല്ലിന് യാതൊരു സേവനവും നൽകാതെ പണം വാങ്ങിയെന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മൊഴി പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷോൺ ജോർജിന്റെ പ്രതികരണം. മാസപ്പടി കേസിലെ ഹർജിക്കാരനാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് മുന്നിട്ടിറങ്ങി നടത്തിയ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് മാസപ്പടി ഇടപാട് പുറത്തുവന്നത്. കഴിഞ്ഞ ദിവസമാണ് എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിന്റെ കോപ്പി കോടതിയിൽ നിന്നും ലഭിച്ചത്. ഒരു സേവനവും സി എം ആർ എല്ലിന് നൽകിയിട്ടില്ലെന്ന് വീണയും എക്സാലോജിക്കിന്റെ ഉദ്യോഗസ്ഥരും സി എം ആർ എല്ലിന്റെ I T ഹെഡും മൊഴി നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിലുണ്ട്. ഇത് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ് എന്നാണ് നാളിതുവരെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ആവർത്തിച്ചത്. മറ്റുള്ളവർക്കതിൽ കാര്യമില്ലെന്നും അഴിമതി നടന്നിട്ടില്ലെന്നും സേവനം കൊടുത്തതിന് ടാക്സ് അടച്ചിട്ടുണ്ടെന്നുമായിരുന്നു ഇവരുടെ വാദം. ഇക്കാര്യത്തിൽ ഇനി ഇവരുടെ പ്രതികരണം എന്താണെന്നറിയാൻ താല്പര്യമുണ്ടെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്.